ഹായ് ഡിയേഴ്സ്, ഇന്ന് വന്നിട്ടുള്ളത് ഒറിഗാനോ പൗഡർ വീട്ടിലുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് വീട്ടിലുള്ള പനിക്കൂർക്കൻ്റെ ഇല വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഒറിഗാനോ ഉണ്ടാക്കിയെടുക്കാം. ഇത് കടയിൽ നിന്ന് ഒറിഗാനോ വാങ്ങണമെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. നമ്മൾ പിസ്സയിൽ, പാസ്തയിൽ, ചിക്കൻ കറിയിൽ ഒക്കെ ഈ ഒറിഗാനോ പൗഡർ ഇടാറുണ്ടല്ലോ. നല്ല ടേസ്റ്റ് കൂട്ടും ആ പൗഡർ ഇട്ടാൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമുക്ക് ആദ്യം പനിക്കൂർക്കലേൻ്റെ ഗുണങ്ങളൊന്നറിയാം. പനിക്കൂർക്കല എന്ന് പറഞ്ഞാൽ നല്ല സർവ്വരോഗ ശമനിയാണ് കേട്ടോ. ജലദോഷം, കഫക്കെട്ട്, ദഹനക്കുറവ് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇതിൻ്റെ നീര് നല്ലതാണ്. ദഹനക്കുറവിനൊക്കെ വേണ്ടിയിട്ട് ഈ പനിക്കൂർക്കലിൻ്റെ ഇലൻ്റെ നീരും ചെറുതേനും കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല ഫലപ്രദമാണ് കേട്ടോ. തലവേദനയ്ക്ക് ഇതിൻ്റെ നീര് നെറ്റിയിൽ പുരട്ടിയാലൊക്കെ കുറവ് വരും. നമുക്കിനി ഒറിഗാനോ ഉണ്ടാക്കണ എങ്ങനെ നോക്കാം. ആദ്യമായിട്ട് ഇല കുറച്ച് പറിച്ചെടുത്തിട്ട് ടിഷ്യൂ പേപ്പറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി വെക്കുക. ആദ്യം കഴുകിയിട്ട് പറിച്ചെടുത്തിട്ട് കഴുകിയിട്ട് ടിഷ്യൂ പേപ്പറിലിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്ക് ചട്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് അതിനകത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇടുക. അപ്പോൾ അത് ക്രിസ്പി ആയിട്ട് വരും. എല്ലാവർക്കും അറിയാലോ അതിൻ്റെ ഗുണങ്ങൾ. പണ്ട് കാലത്തൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു പനിക്കൂർക്ക. പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ നന്നായിട്ടുണ്ടാക്കിയിരുന്നു. കാരണം അന്നത്തെ മരുന്ന് ഇതായിരുന്നു. ഇതിൻ്റെ നീര് കൊടുത്താൽ കുട്ടികൾക്കുള്ള ജലദോഷം, പനി എല്ലാത്തിനും നല്ലൊരു ഔഷധമായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ ചട്ടിയിലിട്ടിട്ട് നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് ക്രിസ്പി ആവണ പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കണ്ടോ, ഇപ്പോൾ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് പൊടിച്ച് അങ്ങനെയും ഉപയോഗിക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പനിക്കൂർക്കലിൻ്റെ ഇല എല്ലാ വീടുകളിലും ഉണ്ടാക്കുക, പെട്ടെന്ന് ഉണ്ടാകും അത് കേട്ടോ. ചെറിയ കമ്പ് കൊണ്ട് നട്ടാൽ തന്നെ നല്ല ധാരാളം പനിക്കൂർക്ക നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിൽ നല്ല ഉപകാരമാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.